നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ഭരണം മാറിയാൽ മെസ്സി കളിക്കാനെത്തും. കായിക മന്ത്രിക്കും സ്പോൺസർമാർക്കും എതിരെ പരാതികൾ. തട്ടിപ്പ് സംഘമെന്ന പരാതി അർജന്റീന ടീമിന് ലഭിച്ചു. ലോകത്തുള്ള മുഴുവൻ ഫുട്ബോൾ പ്രേമികളുടെയും ആരാധനാപാത്രമായ ലയൺ മെസ്സിയും ടീമും കേരളത്തിൽ കളിക്കാൻ എത്തുന്നു എന്ന് ആദ്യം പ്രഖ്യാപിച്ചത് കേരളത്തിന്റെ കായിക മന്ത്രിയായ അബ്ദുൾ റഹ്മാനായിരുന്നു. കളി നടത്തുന്നതിന് സ്പോൺസർഷിപ്പും മന്ത്രി മറ്റൊരു സ്വകാര്യ സ്ഥാപനത്തിന് കൈമാറിയിരുന്നു. എന്നാൽ നവംബറിൽ കേരളത്തിൽ കളിക്കാനെത്തുമെന്നുള്ള അർജന്റീന ടീമിന്റെ അറിയിപ്പ് പിന്നീട് പിൻവലിക്കുകയും കളി മുടങ്ങുകയും ചെയ്യുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അർജന്റീന ടീമിന് കേരളത്തിലെ മത്സരത്തിൽ താല്പര്യമില്ലായിരുന്നു എന്നാണ്. ഇവിടെ മെസ്സി കളിക്കാൻ എത്തും എന്ന് പറഞ്ഞതോടുകൂടി വലിയ പബ്ലിസിറ്റിയാണ് ഉണ്ടായത്. എന്നാൽ ഇതിനിടയിൽ ഈ മെസ്സിയുടെ മത്സരവുമായി ബന്ധപ്പെട്ട് കലൂർ സ്റ്റേഡിയം പുതുക്കിപ്പണി അടക്കം നടത്തുന്നതിന് നൽകിയ സ്പോൺസർഷിപ്പാണ് പ്രശ്നമുണ്ടാക്കിയത് എന്നറിയുന്നു. കളിയുടെ ചെലവ് നിർവഹിക്കുന്നതിന് സ്പോൺസർഷിപ്പ് നൽകിയത് വിവാദമായ മുട്ടിൽ മരം മുറി കേസിലും മാംഗോ ഫോൺ തട്ടിപ്പ് കേസിലും പ്രതികളായവർ നടത്തുന്ന കമ്പനിക്കായിരുന്നു. ഈ വിവരം പുറത്തു വന്നതോടുകൂടി കേരളത്തിലെ ചില ഫുട്ബോൾ സംഘടനയും മറ്റ് ചില പ്രമുഖരും സ്പോൺസർമാർക്കും വകുപ്പ് മന്ത്രിക്കുമെതിരെ അർജന്റീന ടീമിന് പരാതി സമർപ്പിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലേക്കുള്ള മെസ്സിയുടെ വരവ് ടീം റദ്ദാക്കിയത്. ഇതൊക്കെയാണെങ്കിലും ഫുട്ബോൾ പ്രേമികൾ വലിയ തോതിലുള്ള കേരളത്തിൽ ആവശ്യമായ മത്സര സൗകര്യങ്ങൾ ഒരുക്കിയാൽ കളിക്കാനെത്തുന്നതിന് അർജന്റീന ടീം താല്പര്യമുണ്ട്. നിലവിലുള്ള സർക്കാരിന്റെ കാര്യത്തിലും അർജന്റീന ഫുട്ബോൾ ടീമിന് നല്ല അഭിപ്രായമല്ല ഉള്ളത്. ഇവിടെ നിന്നും വ്യാപകമായി ലഭിച്ച പരാതികളാണ് ഇത്തരത്തിൽ ഒരു നിഗമനത്തിന് അവരെ എത്തിച്ചത് എന്നാണ് അറിയുന്നത്. മത്സരത്തിന് സന്നദ്ധത പ്രകടിപ്പിച്ച അവസരത്തിൽ കലൂർ സ്റ്റേഡിയം ഫുട്ബോൾ സംഘടന ഭാരവാഹികൾ സന്ദർശിച്ചിരുന്നു. അവിടെ കായിക മന്ത്രിയും സ്പോൺസർമാരായ തട്ടിപ്പ് സംഘവും ഉണ്ടായിരുന്നു. ഗ്രൗണ്ടിന്റെ പോരായ്മ തന്നെ പറഞ്ഞുകൊണ്ടാണ് മത്സരത്തിൽ നിന്നും മെസ്സിയും സംഘവും മാറിയത്. എങ്കിലും ഇവിടെ നിന്നും ലഭിച്ച നിരവധി പരാതികളാണ് പിന്മാറ്റത്തിന് കാരണമെന്നും പറയുന്നു. കേരളത്തിൽ അടുത്ത വർഷം ജൂണിന് മുൻപ് പുതിയ സർക്കാർ ഭരണത്തിൽ വരുമെന്നും നിലവിലെ ഭരണ സർക്കാർ മാറുകയാണെങ്കിൽ കേരളത്തിൽ മത്സരത്തിന് എത്തുന്ന കാര്യം ആലോചിക്കുക എന്ന തീരുമാനത്തിൽ അർജന്റീന ടീം എത്തി എന്നുള്ള സൂചനകൾ പുറത്തു വരുന്നുണ്ട്. മുൻകൂട്ടി തീരുമാനമെടുത്ത കേരളത്തിലെ മത്സരം ഒരിക്കലും വേണ്ട എന്ന തീരുമാനത്തിലേക്ക് അർജന്റീന ടീം ഫുട്ബോൾ അസോസിയേഷനും എത്തിച്ചേർന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നിലവിലുള്ള ഭരണ സംവിധാനങ്ങൾ മാറിയാൽ മെസ്സിയും ടീമും കേരളത്തിൽ കളിക്കാൻ എത്തും എന്ന രീതിയിലുള്ള വാർത്തകളാണ് ഒടുവിൽ പുറത്തു വരുന്നത്. നന്ദി, നമസ്കാരം.